കിറ്റക്സ് ഉടമ സാബു എം ജേക്കബിന്റെ കരണമടിച്ച് പുകയ്ക്കുന്ന രീതിയിൽ ദാ മണിയാശാൻ ഗംഭീരമായിട്ടുള്ള പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ട്വന്റി20 സാബു ഒരു വല്ലാത്ത ഗീർവാണം അടിച്ചിരുന്നു കേട്ടോ. എന്നെ പിടിച്ച് ജയിലിലിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ മുഖ്യമന്ത്രിയുടെ ഓമന പുത്രിയെ അകത്താക്കും, എൻ്റെ കയ്യിൽ ആറ്റം ബോംബുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു പ്രതികരണം. പിന്നെ അതുപോലെ തന്നെ ഈ പൂത്തൃക്ക മഹാസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് PV Sreenijin MLA ജാതീയപരമായിട്ട് ആക്ഷേപിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എല്ലാത്തിനും കൂടി നല്ല ഗംഭീരമായിട്ടുള്ള അടി വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ മണിയാശാൻ. അതും കിഴക്കമ്പലത്തെ മണ്ണിൽ വെച്ചാണ് സാബു എം ജേക്കബിനെ ഇങ്ങനെ പൊളിച്ചടക്കിയിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. എന്തായാലും ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
മണിയാശാൻ നമസ്കാരം.
ആ
ഈ സാബു എം ജേക്കബ് കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ ഒരു വാക്ക് പറയുകയുണ്ടായി. അതായത് മുഖ്യമന്ത്രി മകളെയൊക്കെ അകത്തിടുമെന്നൊരു പ്രസ്താവന നടത്തുകയുണ്ടായി.
ആ
എന്താ കുറിച്ച് പറയാനുള്ളത്? അതായത് ആറ്റം ബോംബ് കയ്യിലുണ്ടെന്നാണ് പറഞ്ഞത് സാബു.
അതാരാ പറഞ്ഞേ?
സാബു എം ജേക്കബ് 2020.
അയാൾ ചുമ്മാ ദോഷി. അയാളെ മുഖ്യമന്ത്രി മകളെ അല്ല എന്ന് പറയുന്നത്. അതിന് വലിയ വിവരമുണ്ടോ? ഇവിടെ കിടന്ന് ഇവിടെ ഈ ചുറ്റുവട്ടം കിടന്ന് കളിക്കുന്നവരെ ആണോ കളി കേരളത്തിലും ഇന്ത്യയിലും കളിക്കുന്നത്? അയാൾ ചുമ്മാ വിഡ്ഢി. അയാളെ ചുമക്കുന്ന നിങ്ങളെ പറഞ്ഞാ മതി.
ഈ കുന്നത്തുനാട് MLA വളരെ ജാതീയപരമായിട്ട് ആക്ഷേപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
ഈ കുന്നത്തുനാട് MLA advocate PV Sreenijin.
ആ അതയാളുടെ വർഗ സ്വഭാവമാ. അങ്ങനെ കൂട്ടിയാ മതി. അയാളെ പോലെയുള്ള നാറിയൊക്കെ പേറാൻ ഇവിടെ കുറെ ആളുകളുണ്ട്. അത് തന്നെ. അല്ലാതെ ആണുങ്ങളാണെന്ന് പിന്നെ വേറെ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. പോ, അവിടെ കാണാൻ ഞങ്ങൾ കൈകാര്യം ചെയ്ത് കളയും. അതോടുകൂടി പണിയും നിർത്തും പുള്ളി. ഇവിടെ നിങ്ങൾ ഈ ആനയാ പോലെയാന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് വിഡ്ഢികള്. ഞാനാണെ അത് ഒരു 4-10 വർത്താനം പറയാനുണ്ട്. നിങ്ങളിവിടെ ഒരു 10 മീറ്റിംഗ് പോയി ഞാനത് ശരിയാക്കി തരാം. ആളെയും കൂട്ടണം.
ഇവിടെ സാബു എം ജേക്കബ് ഒരു സ്ഥാനാർത്ഥിനെയൊക്കെ നിർത്തിയിട്ടുണ്ട്. അവർ ഈ പ്രാവശ്യം ലോകസഭയിലേക്ക് ജയിപ്പിച്ചു വിടുമെന്നൊക്കെയാണ് പറയുന്നത്.
മത്സരിക്കട്ടെന്നേ. നമുക്ക് നമ്മുടെ സ്ഥാനാർത്ഥിയും അതിന്റെ പ്രവർത്തനമൊക്കെ നടത്തി നമ്മുടെ സ്ഥാനാർത്ഥി അങ്ങ് ജയിപ്പിച്ചാൽ മതി. നമ്മുടെ വോട്ടൊന്നും അവർ പിടിക്കാതിരുന്നാൽ മതി. അപ്പൊ സംഗതി ശരിയായിക്കോളൂ. അവർ കോൺഗ്രസിന്റെയും UDFിന്റെയും BJPയുടെയും കൂടെ വോട്ട് പിടിക്കും. അത് നമുക്ക് അനുകൂല സാഹചര്യം ഉണ്ടാവും. അതങ്ങനെ തന്നെ ചെയ്താൽ മതി. അതുകൊണ്ട് സാബു ഇപ്പോ ഇവിടൊക്കെയായി വലിയ പുള്ളിയാ അല്ലെ? ഞങ്ങളുടെ അവിടെ ഒന്നും ഇതൊന്നും ഒരു മണ ഗുണ ഏർപ്പാടാ. പോവും പച്ച തപ്പുകയില്ല. ഈ ഇവിടെ ചുമ്മാ ആനയാ പൂനയാന്നും പറഞ്ഞിട്ട് ആ ജേക്കബിനെ കൊണ്ട് നടക്കുക.